എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സംശയമാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ കഴിഞ്ഞു, വാല്യുവേഷൻ എപ്പോൾ, റിസൾട്ട് എപ്പോൾ എന്നൊക്കെ പല വിദ്യാർത്ഥികളും നിരവധിയായി കമന്റുകളിൽ ചോദിക്കുന്നതാണ്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഞ്ചാം സെമസ്റ്റർ പരീക്ഷയുടെ ഫലം എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുക എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അടുത്ത ആഴ്ച മൂന്നാം സെമസ്റ്റർ പരീക്ഷ ആരംഭിക്കുകയാണ്. ഡിസംബർ 6-ന് മൂന്നാം സെമസ്റ്റർ പരീക്ഷ ആരംഭിക്കുകയാണ്. അപ്പോൾ അവരുടെ പരീക്ഷാ ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഞങ്ങളുടെ വാല്യുവേഷൻ എപ്പോഴാണ്? ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒരു അൺഒഫീഷ്യലായിട്ട് വരുന്നൊരു ന്യൂസ് എന്ന് പറയുവാണെങ്കിൽ നിങ്ങളുടെ വാല്യുവേഷൻ എന്ന് പറയുന്നത് ഡിസംബർ 16-ന് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ്. നിങ്ങളുടെ വാല്യുവേഷൻ, അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ വാല്യുവേഷൻ ഡിസംബർ 16-ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതിലൂടെ നമുക്ക് മനസ്സിലാകാം റിസൾട്ട് എപ്പോൾ വരുമെന്നുള്ളതിന് കൃത്യമായ രീതിയിൽ. എന്നാൽ നിങ്ങൾക്കൊരു ജനുവരി ഓർ ഫെബ്രുവരി നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ആയിട്ട് നിങ്ങൾക്കൊരു എക്സ്പെക്ട് ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഒരു ജനുവരി ഓർ ഫെബ്രുവരി നിങ്ങൾക്ക് കൂട്ടാൻ സാധിക്കുന്നതാണ്. എന്തായാലും വാല്യുവേഷൻ എന്താണ്, ഡിസംബർ 16-ന് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പ്. അതിൽ മാറ്റമുണ്ടെങ്കിൽ അത് വിദ്യാർത്ഥികളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ക്രിസ്മസ് വെക്കേഷന് മുമ്പ് തന്നെ നിങ്ങളുടെ വാല്യുവേഷൻ പൂർത്തിയാകുന്നതായിരിക്കും. അതായത് വാല്യുവേഷൻ ഡിസംബർ 16-ന് സ്റ്റാർട്ട് ചെയ്യുമെങ്കിൽ ഏതാണ്ട് ഒരാഴ്ച മാത്രമാണ് വാല്യുവേഷൻ ക്യാമ്പുകളൊക്കെ നീണ്ടു നിൽക്കുക. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അങ്ങനെ ഡിസംബർ 16-ന് നിങ്ങളുടെ വാല്യുവേഷൻ ആരംഭിക്കുകയാണെങ്കിൽ എന്തായാലും ക്രിസ്മസ് വെക്കേഷന് മുമ്പായിട്ട് തന്നെ വാല്യുവേഷൻ അവസാനിക്കും. എന്തായാലും വിദ്യാർത്ഥികൾക്ക് ഒരു ജനുവരി ഫെബ്രുവരിയോട് കൂടി തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria 4tech, the career guidance. Thanks for watching. Bye.